التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഖാഫ് എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഖാഫിന്റെ മഖ്റജ്, ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിന്റെ ബേക്ക് സൈഡ്, നിങ്ങൾ ഫോട്ടോ ശ്രദ്ധിക്കുക, അഖ്സൽ ലിസാൻ എന്ന് പറയും, അഖ്സൽ ലിസാൻ. അപ്പോൾ ആ നാവിന്റെ മുരടും മേലെ അണ്ണാക്കും, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ദിദ്ദായിട്ടുള്ള മേലെ അണ്ണാക്കും ചേർന്നുകൊണ്ടാണ് ഖാഫിനെ നമ്മൾ ഉച്ചരിക്കുക. ഖാഫ് ഉച്ചരിക്കുമ്പം വായ നിറയും, സ്വരഭാരമുണ്ടാകും. ഖാ ഖാ, അതാണ് കാഫും. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന കാഫും ഖാഫും തമ്മിലുള്ള പ്രധാന വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഖാഫ് അത് സ്വരഭാരമാണ്. നേരെ മറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്ന കാഫ്, പുള്ളില്ലാത്ത കാഫ്, അതിനെന്തില്ല, സ്വരഭാരമില്ല. ചില പദങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഖാഫ് ഫത്ഹോടുകൂടി വന്നത് സൂറത്തുൽ ഖദ്റിൽ കാണാം. ഫി ലൈലത്തിൽ ഖദ്ർ, ഖ അവിടെ ഫി ലൈലത്തിൽ ഖദ്ർ. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദ്രി, ഇങ്ങനെയൊക്കെ ധാരാളം കലിമത്തുകൾ വന്നിട്ടുണ്ട്. അതേപോലെ കസ്റോടുകൂടി സൂറത്തു തക്വീറിൽ കാണാം, തക്വീറിൽ കാണാം ബിൽ ഉഫുഖി, ഉഫുഖി, ഉഫുഖി ഖ. അതേപോലെ തന്നെ സുക്കൂനോടുകൂടി ഫ അഖബറ, സുക്കൂനോടുകൂടി വരുമ്പോൾ അതിന് കൽക്കല ഉണ്ടാകും. ഫ അഖ, ഫ അഖബറ, അഖ, അഖ, കൽക്കല. ആ മഖ്റജിൽ തൊട്ട് സ്പർശിച്ച് നമ്മൾ എടുക്കുന്നു ഒരു ശബ്ദ അഖ അഖ എന്നിങ്ങനെ കൽക്കലയുണ്ടാവും. അതേപോലെ ദമ്മോടുകൂടി വന്നത് ഖുവ്വത്തിൻ, ദി ഖുവ്വത്തിൻ, ഖുവ്വത്തിൻ, ദി ഖുവ്വത്തിൻ, അവ ഖു. അപ്പോ ഖ ഖി ഖു അഖ അഖ, ഖ ഖി ഖു അഖ അഖ. ബറകല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.